ഹായ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ടോപ്പിക് എന്താണെന്നല്ലേ, നമുക്ക് പലർക്കും മോട്ടിവേഷൻ ഫാക്ടർ ആയിട്ടുള്ള ഒരു പക്ഷിയാണ്. പക്ഷെ നമ്മളാരും അത് കണ്ടിട്ടൊന്നുമില്ല, ഒരു മിത്തിക്കൽ ബേർഡാണ്. അപ്പോൾ എന്താന്ന് മനസ്സിലായോ? Yes, phoenix bird. അപ്പോൾ നമ്മൾ കേട്ടിട്ടുണ്ട് Phoenix bird സ്വന്തം സ്വയം എരിഞ്ഞ് ആഷസിൽ നിന്ന് ഉയർത്തെഴുന്നേൽക്കുന്നു എന്നൊക്കെ. അപ്പം അത് എന്തിനാണ് അങ്ങനെ സ്വയം മരിക്കുന്നത്? എവിടെയാണ് ഈ പക്ഷിയുള്ളത്? ഇതൊക്കെ ഈ ബിലീഫൊക്കെ എവിടുന്നാണ് വന്നത്? അതിനെക്കുറിച്ച് ഇന്ന് ഡീറ്റെയിൽ ആയിട്ട് അറിയാം. സോ ഫീനിക്സ് ബേർഡിനെ കുറിച്ച് പ്രതിപാദിക്കുന്നത് ഗ്രീക്ക് മിത്തോളജിയിലാണ്. അപ്പം അതിൽ പറയുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പക്ഷി സ്വർഗത്തിലാണ് താമസിക്കുന്നത്, നമ്മുടെ ഇവിടെ ഒന്നുമല്ല, അതാ നമുക്ക് കാണാത്തത്. അപ്പോൾ ആയിരം വർഷം കഴിയുമ്പോൾ ഇതിന് വയസ്സാവും, ക്ഷീണാവും, അതിന് പിന്നെ സർവൈവ് ചെയ്യാൻ അവിടെ ബുദ്ധിമുട്ടായിട്ട് വരുന്നു. ആ സമയമാവുമ്പോൾ ആയിരം വർഷം കഴിയുമ്പോൾ ഭൂമിയിലേക്ക് വരും. ഭൂമിയിലേക്ക് വരുന്ന സ്ഥലവും അതിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഇപ്പോഴത്തെ ഈജിപ്തും അതിൻ്റെ പരിസരത്തുള്ള സ്ഥലം അവിടെയാണ് ലൊക്കേഷൻ എന്ന് പറയുന്നു ഗ്രീക്ക് മിത്തോളജിയിൽ. സോ അവിടെ വരികയും വൈക്കോല്, പുല്ല്, ഉണങ്ങിയ ഇല ഇതൊക്കെ കൊണ്ട് അതൊരു കൂട് കൂട്ടും. എന്നിട്ട് അതിൽ കയറിയിരിക്കും. എന്നിട്ട് സൂര്യൻ ഉദിക്കുന്നതിന് വേണ്ടി കാത്തിരിക്കും. അങ്ങനെ സൂര്യൻ സൂര്യദേവൻ രഥത്തിൽ ഇങ്ങനെ വരുന്ന സമയത്ത് നന്നായിട്ട് പാട്ട് പാടും. എന്തിനാ? നമ്മുടെ സൂര്യദേവനെ അട്രാക്ട് ചെയ്യാൻ, ആകർഷിക്കാൻ. അപ്പോൾ സൂര്യദേവൻ ആ എവിടുന്നാ ഈ പാട്ട് വരണേ എന്ന് പറഞ്ഞ് ഒന്ന് തിരിഞ്ഞു നോക്കൂത്രേ. അപ്പോൾ ഒരു തീപ്പൊരി ആ കൂട്ടിലേക്ക് വീഴും. ഇത് ഉണങ്ങിയ ഇലയും ഇതൊക്കെയാണ്, അപ്പം എന്തായാലും തീ പിടിക്കും. അപ്പം അങ്ങനെ ആ കൂടും ഫീനിക്സ് പക്ഷിയും എരിഞ്ഞമരും. എന്നിട്ട് മൂന്നാമത്തെ ദിവസം ഈ ആഷസിൽ നിന്നും Phoenix bird നമ്മൾ കേട്ടിട്ടുള്ളത് പോലെ ഉയർത്തെഴുന്നേൽക്കും. എന്നിട്ട് ഹെഡ്സ് ടുവേഴ്സ് the heaven, സ്വർഗത്തിലേക്ക് പോകും. വീണ്ടും ആയിരം വർഷം കഴിയുമ്പോൾ ഇതുപോലെ വരും. ഇതാണ് നമ്മളൊക്കെ കേട്ടിട്ടുള്ള ഫീനിക്സ് ബേർഡിൻ്റെ കഥ. അപ്പോൾ ബായ്, കമൻസ് മെൻഷൻ ചെയ്യണേ.